പരീക്ഷ നടക്കാനിരിക്കെ വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ വൻ തീപിടുത്തം. കെട്ടിടത്തോടനുബന്ധിച്ചുണ്ടായിരുന്ന ജ്വല്ലറികളും റെസ്റ്റോറന്റുകളും കത്തിച്ചാമ്പലായി.
వైభవ్ బిల్డింగ్ మొత్తం కంప్లీట్ గా.
വിശാഖപട്ടണം ഗജുവാക്കയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. 2 ദിവസത്തിനുള്ളിൽ പരീക്ഷ നടക്കാനിരിക്കെയാണ് തീപിടുത്തം. ആളപായമില്ല.
కన్యా మన లక్ష్మీకాంత్ ఆపోజిట్.
നിരവധി അഗ്നിശമന സേനാ യൂണിറ്റുകളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണമറിയാൻ വിശാഖപട്ടണം DCPയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?